കട്ടപ്പനയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി അതിഥി തൊഴിലാളികളായ സഹോദരങ്ങൾ പോലീസിന്റെ പിടിയിൽ. പിടികൂടുമ്പോൾ ബിഗ് ഷോപ്പറുകളിൽ നിന്നും നൂറോളം പാൻ മസാലകൾ ഉണ്ടായിരുന്നു. നഗരസഭയും എക്സൈസ് ഉദ്യോഗസ്ഥരും പരിശോധന കർശനമാക്കുന്നില്ല എന്നാണ് ആക്ഷേപമുയരുന്നത്.
കട്ടപ്പനയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി അതിഥി തൊഴിലാളികളായ സഹോദരങ്ങൾ പോലീസിന്റെ പിടിയിലായി. ബീഹാർ സ്വദേശി എം ടി ചുന്നു, സഹോദരൻ പതിനേഴ് വയസ്സുകാരൻ എന്നിവരാണ് കട്ടപ്പന പോലീസിന്റെ പിടിയിലായത്. കുന്തളംപാറ റോഡിൽ അതിഥി തൊഴിലാളികൾക്ക് പാൻ മസാല വിൽക്കുന്നതിനിടെ രണ്ടുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിടികൂടുമ്പോൾ ബിഗ് ഷോപ്പറുകളിൽ നൂറോളം പാൻ മസാല പാക്കറ്റുകളുണ്ടായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നഗരസഭ ആരോഗ്യ വിഭാഗം സമാന രീതിയിൽ ഇവരെ പിടികൂടിയിരുന്നു. പതിനേഴ് വയസ്സുകാരൻ ഉപയോഗിച്ച സ്കൂൾ കുട്ടികൾക്കടക്കം പാൻ മസാല വിൽക്കുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് പരിശോധന നടത്തിയത്. അതിനുശേഷം രണ്ട് മാസത്തോളം ആരോഗ്യ വിഭാഗം പരിശോധന ശക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ എക്സൈസ് വകുപ്പ് കാര്യമായ പരിശോധനയോ തുടർ നടപടിയോ സ്വീകരിക്കാതെ വന്നതോടെ പാൻ മസാല വിൽപ്പന വീണ്ടും വർദ്ധിച്ചു. സ്കൂൾ തുറക്കുവാൻ ഒരു ദിവസം ശേഷിക്കെയാണ് കട്ടപ്പന നഗരത്തിൽ നിന്ന് വീണ്ടും പാൻ മസാല വിൽപ്പന കണ്ടെത്തിയത്. News bureau, Kattappana.